മോദി രണ്ടാമത്തെ പ്രസംഗം നടത്തുന്നത് രാജസ്ഥാനിൽ തന്നെ ടോങ്സമായ മധേപുരയിലാണ്, ഏപ്രിൽ ഇരുപത്തിനാലിന്. പട്ടികവർഗക്കാരന്റെ ആനുകൂല്യങ്ങൾ മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു എന്നാണ്. അവിടെ ബി ജെ പി തോൽക്കുന്നത് അറുപത്തി അയ്യായിരം വോട്ടിനാണ്. മൂന്നാമത്തെ നരേന്ദ്രമോദിയുടെ വിഷം നിറഞ്ഞ പ്രസംഗം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ മെയ് പത്തിന് നന്ദൂർബാർ നാഗ്പൂർ ബാറിലാണ്. എന്ന് വെച്ചാല് ഈഴവന്മാരുടെ ആനുകൂല്യങ്ങൾ മുസ്ലിം കോട്ട വെച്ച് തടുക്കുകയും ഹിന്ദുക്കളുടെ ആനുകൂല്യങ്ങൾ ഹിന്ദുവായി ജീവിക്കാനുള്ള അവകാശം തടുക്കുകയും ചെയ്യുന്നു കോൺഗ്രസ് എന്നാണ്. അവിടെ ബി ജെ പി തോൽക്കുന്നത് ഒന്നേകാൽ ലക്ഷം വോട്ടിനാണ്. സ്നേഹമുള്ളവരെ, പത്മജ കോൺഗ്രസിൽ നിന്ന് പോകുമ്പോൾ ഞാൻ തൃശ്ശൂരിൽ പോയി മത്സരിക്കാൻ തീരുമാനിക്കുമെന്ന് പറയുന്നത് മുരളീധരൻ. ഒരു കാര്യം ഉണ്ടായില്ല എന്ന് നമ്മളെപ്പോഴും പറയും. പക്ഷേ അദ്ദേഹത്തിന്റെ തീരുമാനമാണ് ജയിക്കുന്നത്, വോട്ടുകളെ കൊണ്ടുള്ള തോൽപ്പിക്കലല്ല. മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ സംസാരിക്കുന്നവർ മുസ്ലിങ്ങളല്ല, അതിനവർ ആവുകയില്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി പൊരുതുന്നത് ഇന്ത്യയാണ്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കുന്നത് ക്രിസ്ത്യാനികളുമാണ്. ഇന്ത്യയുടെ പതാക നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഡൽഹിയിൽ ഉയരുമ്പോൾ നവഖാലിയിൽ പോയി ഗാന്ധിജി പറയുന്ന ഒരു കാര്യം, മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ യുദ്ധം ചെയ്യും. ഗാന്ധിജി ഇങ്ങനെ നിൽക്കുമ്പോ എല്ലാവരും പറഞ്ഞു, ബാപ്പുജി എന്ത് അങ്ങോട്ട് പോവല്ല, മതഭ്രാന്തന്മാരാണ്. ഒരു മനുഷ്യൻ പാഞ്ഞു വന്നിട്ട് ഗാന്ധിജിയെ ഇറുമ്പടക്കം പിടിച്ചിട്ട് പറയുന്നുണ്ട്, ബാപ്പുജി എന്റെ മകനെ ഇന്നലെ മുസ്ലിങ്ങൾ കൊന്നു, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എനിക്കവരെ തിരിച്ചു കൊല്ലണം. ആ മനുഷ്യന്റെ മുതുകിലൂടെ തടവിയിട്ട് ബാപ്പുജി പറയുന്നു, നീ നിന്റെ മകനെ അവർ കൊന്നത്? ഇന്നലെ നിന്റെ ആളുകൾ കുറച്ച് മുസ്ലിങ്ങളെയും കൊന്നിട്ടുണ്ട്, അതിൽ അച്ഛൻ നഷ്ടപ്പെട്ടു പോയ ഒരു കുഞ്ഞിനെ നീ എടുത്തു വളർത്തി, അവനെ മുസ്ലിമായി വളർത്തി, നിനക്ക് ചെയ്യാവുന്ന പ്രതികാരമേ. അതാണ് ഗാന്ധിജി, അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. മനുഷ്യൻ എന്ന് പറയുന്ന ഒറ്റ പ്രശ്നത്തിൽ എല്ലാത്തിനെയും ചേർത്ത് കെട്ടുന്ന ഇന്ത്യ, എല്ലാത്തിനെയും ചേർത്ത് കെട്ടുന്ന ഗാന്ധിജി. അവിടെ നിന്ന് ഹിന്ദുവിനെ മുസ്ലിമിനെ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജാതിയെയും മതത്തെയും വേർതിരിക്കുന്നവരെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു പേരല്ല, അത് ഇന്ത്യയുടെ ആത്മാവ് തിരിച്ചു പിടിക്കാനുള്ള ഒരു യാത്രയാണ്. ആ യാത്രക്കുതകുന്ന ഒരു പ്രയാണമാണ് സ്നേഹമുള്ളവരെ നമ്മളെല്ലാവരും നടത്തേണ്ടത്. അതാവട്ടെ ഒരുപക്ഷെ ഒരു താന്ത്രികനെ കുറിച്ച് ആലോചിക്കുന്ന ഒരു ദിവസത്തിലെ നമ്മുടെ ഓർമ്മകളെന്ന് വിചാരിച്ചുകൊണ്ട് അഭിവാദ്യം നൽകുന്നത്.